മലയാളിയുടെ ഭക്ഷണ സംസ്കാരത്തിലേക്ക് ഒരു പിടി കനൽ വാരിയിട്ടുകൊണ്ടാണ് ബിരിയാണി എന്ന് പറയുന്ന സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കഥ കടന്നു വരുന്നത്. ഗോപാൽ യാദവും ഗോപാൽ യാദവിന്റെ വിശന്നു മരിച്ച മകളും പ്രതീകമാകുമ്പോൾ വേദനയുടെ കണ്ണീരിന്റെ എല്ലാം നനവോടുകൂടിയാണ് അത് മലയാളി സ്വീകരിച്ചത്. ബിരിയാണി എന്ന് പറയുന്ന കഥാസമാഹാരത്തിൽ ഏഴ് കഥകളുണ്ടെങ്കിലും ഒരുപക്ഷെ ബിരിയാണി എന്ന് പറയുന്ന ആ ഒറ്റ കഥ അത് ഭക്ഷണത്തെ വ്യഭിചരിക്കുന്ന ഓരോ മനുഷ്യന്റെയും ഉള്ളൊന്ന് പെട്ടയുന്ന ഒരു കഥയാണത്. ലോകത്താകമാനം അനേകം മനുഷ്യർ ദൈനംദിനം പട്ടിണി കിടന്ന് വിശന്ന് മരിക്കുന്നു എന്നറിയുമ്പോൾ നമ്മൾ കൊച്ചു കേരളത്തിൽ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട്, കലന്തനാജിയുടെ പേരക്കുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ആ വിവാഹത്തിൽ ബാക്കി വന്ന ബിരിയാണി, ബസുമതി അരിയുടെ ബിരിയാണി കുഴിച്ചു മൂടാൻ നിയോഗിക്കപ്പെടുന്നത് ഗോപാൽ യാദവ് എന്ന് പറയുന്ന ഒരു ബീഹാറുകാരനെയാണ്. ഗോപാൽ യാദവിന്റെ മകൾ മരിച്ചത് പട്ടിണി കിടന്ന് വിശന്നാണ്. ഒരു തരി ബസുമതി അരിക്ക് മോഹിച്ച ഗോപാൽ യാദവിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അമ്പത് ഗ്രാം ബസുമതി അരി വാങ്ങിച്ച് വെറുതെ വായിലിട്ട് ചവച്ചരക്കുന്നുണ്ട്. പാലൊഴുകുന്ന പോലെ അത് വായിൽ നിന്നും ഒഴുകുമ്പോൾ തുടക്കാൻ പോലും സമ്മതിക്കാതെ അത് നോക്കി നിൽക്കുന്നുണ്ട് ഗോപാൽ യാദവ്. അത്തരത്തിൽ ഭക്ഷണത്തെ അല്ലെങ്കിൽ പട്ടിണിയെ എല്ലാം അറിഞ്ഞ, ഭക്ഷണം കിട്ടാതെ പട്ടിണി അതിന്റെ മൂർദ്ധഭാവത്തിൽ അനുഭവിച്ച ആ അനുഭവത്തിൽ നിന്നും സ്വന്തം മകള് പിരിഞ്ഞുപോയ, മരിച്ചുപോയ ഒരച്ഛൻ ബിരിയാണി വലിയ കുഴികളിൽ ബാക്കി വന്ന ബിരിയാണി കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ ആ കുഴി നിറഞ്ഞ് കവിഞ്ഞു പോകുമ്പോൾ അത് കാലുകൊണ്ട് ചവിട്ടിത്താഴ്ത്താൻ ഗോപാൽ യാദവിനോട് പറയുമ്പോൾ ഗോപാൽ യാദവിന്റെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന വികാരം.